രാജ്യത്ത് അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയാകുമ്പോൾ മെച്ചപ്പെട്ട പോളിംഗാണ് നടന്നതെന്ന് റിപ്പോർട്ട്. 18-ാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് 4 ഘട്ടങ്ങൾ പിന്നിട്ടപ്പോൾ രേഖപ്പെടുത്തിയ പോളിംഗിലെ ഇടിവിന് ആശ്വാസമായിരിക്കുകയാണ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പ്. വോട്ടെടുപ്പ് നടന്ന 49 മണ്ഡലങ്ങളിൽ 2019 തിരഞ്ഞെടുപ്പിനേക്കാൾ ഉയർന്ന പോളിംഗ് അഞ്ചാം ഘട്ടത്തിൽ രേഖപ്പെടുത്തിയതായിട്ടാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അന്തിമ പോളിംഗ് കണക്കുകൾ ഇതുവരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തു വിട്ടിട്ടില്ലെങ്കിലും എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിൽ നിന്നും ലഭ്യമായ റിപ്പോർട്ടുകൾ പരിശോധിച്ച് കണക്ക് കൂട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് തിങ്കളാഴ്ച അവസാനിച്ചു. 6 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന 49 പാർലമെന്റ് മണ്ഡലങ്ങളിൽ രാവിലെ 7 മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് വൈകുന്നേരം 6 മണി വരെ തുടർന്നു. 8.95 കോടി വോട്ടർമാരാണ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള 695 സ്ഥാനാർത്ഥികളുടെ വിധി നിർണ്ണയിക്കുന്നത്. തിങ്കളാഴ്ച രാത്രിയോടെ അവസാനിച്ച ലോക്സഭ അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ 62.15% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. അഞ്ചാം ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലെത്തിയ 49 മണ്ഡലങ്ങളിൽ 2019 രേഖപ്പെടുത്തിയത് 61.82% പോളിംഗ് ആയിരുന്നു. ഇത്തവണത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ഇത് 0.33% ഉയർന്നതായി വ്യക്തമാകും. വോട്ടെടുപ്പിന് ശേഷം 60.09% പോളിംഗ് രേഖപ്പെടുത്തിയിരുന്നു. 8 സംസ്ഥാനങ്ങളിൽ നിന്നും 49 മണ്ഡലങ്ങളിൽ 695 സ്ഥാനാർത്ഥികളാണ് അഞ്ചാം ഘട്ടത്തിൽ ജനവിധി തേടിയത്. മെയ് 7-ന് 96 മണ്ഡലങ്ങളിൽ നടന്ന നാലാം ഘട്ട വോട്ടെടുപ്പിൽ 69.16% പോളിംഗ് ആയിരുന്നു രേഖപ്പെടുത്തിയത്. ജമ്മു കാശ്മീരിലാണ് ഇത്തവണ ഉയർന്ന വോട്ടിംഗ് നിരക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബരാമുള്ളയിൽ 2019 34.3% വോട്ടാണ് രേഖപ്പെടുത്തിയതെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ അത് 24% വർദ്ധിച്ച് 59.1% രേഖപ്പെടുത്തി. ജമ്മു കാശ്മീരിലുടനീളം ഈ പോളിംഗ് വർധന കാണാനാവുന്നതാണ്. എന്നിരുന്നാലും 2022 മണ്ഡല പുനർനിർണയത്തെ തുടർന്ന് മണ്ഡലങ്ങളുടെ അതിരുകൾ മാറിയതിനാൽ സീറ്റ് തിരിച്ചുള്ള താരതമ്യം സാധ്യമല്ല. അഞ്ചാം ഘട്ടത്തിൽ ജമ്മു കാശ്മീർ 59.1%, ലഡാക്ക് 69.62%, മഹാരാഷ്ട്ര 56.89%, ഒഡീഷ 73.11% എന്നിവ 2019 അപേക്ഷിച്ച് ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തി. പശ്ചിമ ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ് എന്നിവ 2019 പോളിംഗിനേക്കാൾ കുറവാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. ബീഹാറിലും UP-യിലെയും പോളിംഗിലെ മാറ്റം വളരെ ചെറുതാണ്. അന്തിമ കണക്കുകൾ വരുന്ന സാഹചര്യത്തിൽ ഈ മാറ്റം ഇല്ലാതാവും. 8.95 കോടിയിലധികം വോട്ടർമാരാണ് 49 മണ്ഡലങ്ങളിലുമായി ഉള്ളത്. 4.69 കോടി പുരുഷന്മാരും 4.26 കോടി സ്ത്രീകളും 5409 ട്രാൻസ്ജെൻഡർമാരുമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. രാഹുൽ ഗാന്ധിയും സ്മൃതി ഇറാനിയും അടക്കമുള്ള പ്രമുഖർ ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്നു. ബോളിവുഡ് സെലിബ്രിറ്റികൾ തിങ്ങിപ്പാർക്കുന്ന മുംബൈ ഉൾപ്പെടെ തിങ്കളാഴ്ചയാണ് പോളിംഗ് ബൂത്തിലെത്തിയത്. ബോളിവുഡ് താരങ്ങളും ക്രിക്കറ്റ് താരങ്ങളും അടക്കമുള്ള സെലിബ്രിറ്റികൾ തങ്ങൾ വോട്ട് ചെയ്ത ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ആരാധകരെ തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ജൂൺ 4-നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്.